ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഇന്നത്തെ ഈദിൻ്റെ വ്ളോഗ് എന്ന് വെച്ചാൽ കാര്യമായിട്ട് നമ്മൾ ഈദ് സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈദിൻ്റെ തലേ ദിവസം നമ്മൾക്ക് ഹെന്നൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. കുറേ ആയിട്ട് പോസ്റ്റും കാര്യങ്ങളൊന്നും ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒന്നും ഇടലില്ല. ഒന്നിനൊരു മൂഡില്ല. മൂഡില്ല മീൻസ് എന്താ പറയുക, ഒന്നും ചെയ്യാനൊരു ഉഷാറില്ലാത്തൊരു സമയമാണിപ്പോൾ. ഇൻസ്റ്റയിൽ സ്റ്റോറിയും സ്റ്റാറ്റസും ഒന്നും കാണാത്ത കാരണം കുറേ പേര് ചോദിച്ച് നിർത്തിയെന്നൊന്നും ഇല്ല കേട്ടോ. വീട്ടിൽ കുറേ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പ്രിപ്പയർ ചെയ്തു. ഇപ്പം നമ്മളുള്ളത് പട്ടാമ്പിയിലാണ് കേട്ടോ. അപ്പോൾ പട്ടാമ്പിയിൽ കുറച്ച് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ഡെലിവറി ചെയ്യാൻ പോയ സമയത്ത് ഒരു പട്ടാമ്പി പെൺകൂട്ടം എന്നുള്ള ഇതിൽ ഗ്രൂപ്പിൽ നമ്മളെ ഫാ മെമ്പറും അതുപോലെ തന്നെ നമ്മൾ നല്ല ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള ഒരു ഇത്താത്താൻ്റെ ഷോപ്പാണ് കേട്ടോ ഇത്. അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ വെയർ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. കോട്ടൻ്റെ സൽവാർ സെറ്റും അതുപോലെ തന്നെ കുർത്ത സെറ്റും ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ളത്. പിന്നെ കുറച്ച് കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ കാണിച്ചത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഇതിൽ ഹാൻഡ് എംബ്രോയിഡറി ടൈപ്പും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഡിസൈൻസിലും. അതും എല്ലാം ഒരുപാട് പ്രൈസ് കൂടുതലൊന്നുമില്ല കേട്ടോ, അഫോർഡബിൾ പ്രൈസ് തന്നെ, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇങ്ങനത്തെ സൽവാർ സെറ്റൊക്കെ അവർ മെയിൻ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ below two thousand two thousand above price വരുന്ന ഡ്രസ്സുകളില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ, നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുർത്തീസും അതൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇവിടെ റെഡി ടു വിയർ ആയിട്ടുള്ള ഇതുമുണ്ട് കേട്ടോ. പിന്നെ മെറ്റീരിയൽസ് ഉണ്ട്. മെറ്റീരിയൽസിനേക്കാളും കൂടുതൽ കളക്ഷൻ കോട്ടൺസിൻ്റെയാണ് കേട്ടോ. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോ വെറൈറ്റി മോഡൽസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ്, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് എല്ലാം ലിമിറ്റഡ് എഡിഷൻ എഡിഷൻസ് പറഞ്ഞ പോലെ കുറച്ച് രീതിയിലാണ് കേട്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള ചെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിട്ടോ.
ലേഡീസിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കഫ്താൻസും പിന്നെ ഡെലിവറി മാക്സിയും പിന്നെ അതുപോലെ വെസ്റ്റേൺ ടോപ്സും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ദുപ്പട്ട അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് വന്നിട്ട് ഷാഹിസ് കോർണറാണ് കേട്ടോ, shahis ladies corner. പിന്നെ ഇത് ഷോപ്പ് വരുന്നത് നമ്മൾ പട്ടാമ്പിയിൽ നിന്ന് ഞാങ്ങാട്ടിരിയിലാണ് കേട്ടോ. ഞാങ്ങാട്ടിരി സെൻറ്റർ എത്തുന്നതിൻ്റെ മുന്നായിട്ട് അവിടെ ഒരു അമ്പലത്തിലേക്ക് പോകുന്നൊരു ഇതുണ്ട് കേട്ടോ. പിന്നെ സ്കൂളൊക്കെ ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു റഹ്മാനിയ ജുമാ മസ്ജിദിൻ്റെ അവിടെ നിന്ന് നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ ഷാഹിസ് കോർണർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എത്തിപ്പെടാനും സുഖമാണ്. അപ്പോൾ നിങ്ങൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി വിസിറ്റ് ചെയ്യാം കേട്ടോ ഷോപ്പിൽ. അങ്ങനെ പിന്നെ വീട്ടിലെത്തി വാവാച്ചിക്കുട്ടിക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞു. പക്ഷേ അവൾക്ക് കുറേ ഒരു ഇഷ്ടമായിട്ട് മൈലാഞ്ചി ഇടുന്നതും കുറേ വാശി പിടിച്ചു. ഞാനൊന്നും അങ്ങനെ മൈലാഞ്ചി ഇട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം നിറഞ്ഞൊരു പെരുന്നാളാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ലൈഫിൽ ഇങ്ങനത്തെ ഒരു പെരുന്നാൾ നമുക്ക് വരുന്നത്. എൻ്റെ സിസ്റ്റർ മൂത്തപ്പൻ്റെ മോള് നമ്മളെ അടുത്ത ഏറ്റവും അടുത്തും ക്ലോസ് ആയിട്ടുള്ള ഇത്താത്ത മരിച്ചു പെട്ടെന്ന്. നമ്മൾ ഈ പെരുന്നാളാകുമ്പോഴേക്ക് പത്ത് ദിവസമായിട്ടുള്ളൂ കേട്ടോ ആൾ മരിച്ചിട്ട്. ഭയങ്കര ഒരു ആർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല ഇപ്പോഴും. അങ്ങനത്തെ ഒരു ഇതിലാണ്. രാവിലെ പിന്നെ വാവാച്ചിക്കുട്ടി പറയും പട്ടാമ്പിയിൽ പെരുന്നാൾ കൂടണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പട്ടാമ്പി തന്നെ പെരുന്നാൾ കൂടാൻ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നു. പിന്നെ അവൾക്ക് അവിടുന്ന് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ അത്. പിന്നെ ഉമ്മാൻ്റെ വക ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുളിച്ചിട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ രാവിലത്തെ നമ്മൾ ബഹൂറൊക്കെ ഒന്ന് പോക്കാൻ വിചാരിച്ചിട്ടോ. ആർക്കും വലിയ മൂഡും ഇൻട്രസ്റ്റും ഒന്നുമില്ല. പക്ഷേ കുട്ടികൾക്ക് അവർക്ക് അറിയില്ലല്ലോ ശരിക്ക്. അവർക്ക് പെരുന്നാൾ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ കുറേ കാലത്തൊരു ഇതാണ് കേട്ടോ പട്ടാമ്പിയിൽ പെരുന്നാൾ കൂടണം കൂടണം എന്ന്. അപ്പോൾ പിന്നെ ഉമ്മ പറഞ്ഞു ഇങ്ങോട്ട് പോരീന്ന്, ഇവിടെ നിന്ന് പെരുന്നാൾ കൂടാന്നുള്ളതിൽ ഞങ്ങളങ്ങനെ പട്ടാമ്പിയിലാണ് ഇപ്രാവശ്യത്തെ പെരുന്നാൾ കൂടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വാവാച്ചിക്കുട്ടീൻ്റെ മൈലാഞ്ചിയൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. വാവാച്ചിക്കുട്ടി ഇവിടുന്ന് മമ്മ എടുത്ത് കൊടുത്ത ഡ്രസ്സ് നല്ല ഹാപ്പി ആയിട്ട് ആളിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾക്ക് മൈലാഞ്ചിയൊക്കെ ചോത്ത ആ സന്തോഷം. പിന്നെ അവൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ അവളുടെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ ഹനമോള്. അവൾ വന്ന് കുറച്ച് നേരം അവളായിട്ടൊക്കെ കളിച്ച് പിന്നെ അവളെ കൂടെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് അവളെ പെരുന്നാൾ അങ്ങനെ അങ്ങോട്ട് എൻജോയ് ആക്കിയിട്ട് അവൾ.
പിന്നെ കഴിഞ്ഞ പെരുന്നാൾ നല്ല സന്തോഷമായിരുന്നു. ഒന്നാമത് ഇക്കും ഉണ്ടായിരുന്നു നാട്ടിൽ, പിന്നെ ഒക്കെ നല്ല രസമായിരുന്നു. പക്ഷേ പെട്ടെന്നുള്ള നമ്മളെ ഫാമിലിയുള്ള മരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല എപ്പോഴും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചവൻ എല്ലാവരും തൊട്ടും പെട്ടെന്നുള്ള മരണം തൊട്ട് കാക്കട്ടെ. ഞങ്ങൾക്ക് ഞങ്ങളെ ഫാമിലിയിൽ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോയതിൻ്റെ ഇപ്പോഴും അതിൻ്റെ മാറിയിട്ടില്ല. അങ്ങനെ പിന്നെ കുളിച്ച് നമ്മളടുത്തുള്ള ഒരു പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ വാവാച്ചിക്കുട്ടിക്ക് അവളുടെ ഇവിടെ എന്താ പറയുക പാടത്തുനിന്ന് കുറച്ച് റീൽസൊക്കെ എടുക്കണമെന്നാണ്. പിന്നെ നല്ല ഭംഗിയുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ അന്നത്തെ സ്കൈ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആവായിരുന്നു. അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മ തലേദിവസം ഇളനീരിൻ്റെ പുഡിങ്, ഉമ്മാൻ്റെ പുഡിങ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക തരം ടേസ്റ്റ്. അപ്പോൾ ഇളനീരിൻ്റെ പുഡിങ്ങും പിന്നെ നമ്മൾ ഫുഡൊക്കെ സാധാ ചോറും കാര്യങ്ങളൊക്കെ വീട്ടിൽ. അപ്പോഴും അതേപോലെ കുട്ടികൾക്ക് ബിരിയാണി വേണം അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള മൂഡൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു കാറ്ററിംഗ് സർവീസിൻ്റെ അടുത്തുനിന്ന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് നമുക്ക് ടോക്കൺ ആയിരുന്നു കേട്ടോ. നമ്മൾ തലേ ദിവസം വിളിച്ച് ബുക്ക് ചെയ്തപ്പോൾ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ചിക്കൻ ബിരിയാണി കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് പക്ഷേ കുട്ടിക്ക് ന്യൂസിനപ്പോൾ അവർക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണിയും പിന്നെ ചില്ലി ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഈ പ്രാവശ്യത്തെ വലിയ പെരുന്നാൾ അങ്ങനെ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിൽ കൂടിട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ തറവാട്ടിൽ പോകണം. പിന്നെ മൂത്താപ്പാൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെ താത്താൻ്റെ ഖബറിൽ ഇങ്ങനെ പോയിട്ടൊന്ന് സിയാർത്ത് വെച്ചിട്ട് നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ആദ്യം നമ്മൾ മുത്തപ്പാൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി താത്താൻ്റെ അടുത്തൊക്കെ പോയി ഖബറൊക്കെ സിയാർത്തൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ തറവാട്ടിൽ പോകാം കേട്ടോ. പട്ടാമ്പിയിൽ തന്നെയാണ് തറവാട് വരുന്നത്. നമ്മൾ പട്ടാമ്പി പോസ്റ്റ് ഓഫീസിൻ്റെ ഒക്കെ അടുത്തായിട്ട് നമ്മൾ തറവാടുള്ളത്. ഞങ്ങളൊക്കെ ജനിച്ച് വളർന്ന് കളിച്ച് നടന്ന ഞങ്ങളെ വീട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വല്യമ്മാനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം പെരുന്നാളിന് വന്നു കഴിഞ്ഞാൽ ഞാനും ഇക്കാൻ്റെ വീട്ടിലാണെങ്കിൽ രണ്ടാം പെരുന്നാളിനാവും അങ്ങോട്ട് വരല്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കുറേ കാലമായി വാവാച്ചിക്കുട്ടി പറയണം. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ഇവിടെ കൂടാന്നുള്ളതിൽ അങ്ങനെ വല്യമ്മാൻ്റെ അടുത്ത് വന്ന് പെരുന്നാൾ ഉണ്ടായിരുന്നു. കുറച്ച് സമയം വല്യമ്മാൻ്റെ കൂടെ ഇരുന്ന് ചിലവഴിച്ചിട്ടു.
തറവാട്ടി വന്നു കഴിഞ്ഞാൽ അപ്പം ഇനൂസിന് അമ്മായിൻ്റെ വീട്ടിലത്തെ മിച്ചർ കിട്ടണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ മിച്ചർ. ഒരു പ്രത്യേകത ഒരു നല്ല രസമാണ്. അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു കൊടുത്താൽ പറയും വേണ്ടൊക്കെ അമ്മായിൻ്റെ വീട്ടിലത്തെ അമ്മായിൻ്റെ മിച്ചർ മതി പറയും. പിന്നെ അമ്മായിൻ്റെ ഷാനക്കുട്ടി ഒരു നല്ല അടിപൊളി ഒരു ഇളനീൻ്റെ പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലായിടത്തും നിന്ന് ഇളനീൻ പുഡിങ്ങും കാര്യങ്ങളായിട്ടുണ്ട്. അങ്ങനെ അത് കഴിച്ചു. നല്ല റിഫ്രഷിങ്ങും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇളനീൻ്റെ പുഡിങ് ഒരു പ്രത്യേകത തന്നെയാണ്. കുറച്ച് ജ്യൂസി ക്രീമി ടൈപ്പാണ് കേട്ടോ. കുറച്ച് കഴിച്ചു. പിന്നെ അമ്മായിൻ്റെ മിച്ചറി പറഞ്ഞ പോലെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇത് ഒരുവിധമൊക്കെ നമ്മൾ അമ്മായിൻ്റെ മിച്ചർ പ്ലേറ്റൊക്കെ കാലിയാക്കി. കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് വലിയമാനായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത്. സത്യം പറഞ്ഞാൽ വലിയമാരും വലിയപ്പാരൊക്കെ ഉള്ള കാലം നമുക്ക് ശരിക്കും ഒരു ഗോൾഡൻ അത് തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അങ്ങനെ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു രീതിയിലായി ഞങ്ങൾക്കൊക്കെ ഞങ്ങളെ ഫാമിലിയിൽ ആർക്കും അങ്ങനത്തെ ഒരു ഇതൊന്നും വരാതിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye.